സംഭവിച്ചിട്ടുണ്ടെന്നാണെന്നുള്ള അറിയാൻ വയ്യ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇതൊന്ന് കഴിച്ച് തീർന്നിട്ട് എടുത്തിട്ട് പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ കട്ടൻ ചായ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് നമുക്കിനി അടിപൊളി ചിക്കൻ്റെ പരിപാടിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നെറ്റ് എപ്പോഴേ ശരിയാക്കി വെക്കണം. അപ്പോൾ ഇത് നമ്മളെ കടലക്കറിയും കൂട്ടി നമ്മൾ രാവിലെ ദോശ, നല്ല പഞ്ഞി പോലെ ദോശ അടിക്കുന്നതിനെ കാണിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ, നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് അങ്ങ് പോവാം. നമ്മളെ കട്ടൻ ചായ ഇവിടെ ഇരിപ്പുണ്ട്. കടലക്കറി. അപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യ, രാവിലെ എല്ലാം നെറ്റ് പണി മുടക്കുന്നു. അപ്പം മൊത്തത്തിലുള്ള പ്രശ്നമാണെന്നറിയാൻ വയ്യ. എന്തൊക്കെയായാലും നോക്കാം. അപ്പോൾ നമ്മളെ ദോശയും കടലക്കറിയും. അപ്പോൾ ഇത് കഴിച്ച് തീർത്തിട്ട് നമുക്ക് നമ്മളെ മോഡം ഒന്ന് പോയിട്ട് നോക്കാം. മോഡത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ വയ്യ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പവും കടലക്കറിയും. എന്തൊക്കെയാലും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാം. സമയക്കുറവുണ്ട്. ഓക്കെ, ഒരിക്കലും നല്ല അടിപൊളി രുചിയിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഓക്കെ കേസ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ആയിരിക്കുകയാണ്. കടലക്കറി അപ്പോൾ ഫിനിഷായി. നമുക്ക് പോയി കൈ കഴുകാം. എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. എന്നിട്ട് ഒരു മറ്റൊരു വീഡിയോ വരാം. നെറ്റിൻ്റെ പ്രശ്നം പരിഹരിക്കട്ടെ. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ കാപ്പുടി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ അടുത്തൊരു വീഡിയോ മടങ്ങി വരാം. Okay guys, bye bye.